ഹലോ ഗായ്സ്, അപ്പം ഞാൻ ട്രെൻഡിങ് ആയ boche tea പരിചയപ്പെടുത്തി തരാനാണ് കേട്ടോ പോകുന്നത്. അപ്പം ഇതാണ് കേട്ടോ boche tea. അപ്പം ഇതിന്റെ റേറ്റ് വരുന്നത് അവിടെ ഉണ്ട് കേട്ടോ, നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇതിൽ നൂറ് ഗ്രാം ടീ പൗഡർ ആണ് കേട്ടോ ഉണ്ടാവുക. അപ്പം ഇതൊന്നല്ല കേട്ടോ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. ഇതിന്റെ മുകളിൽ ഇതാ ലക്കി ഡ്രോ കൂപ്പൺ ഉണ്ടാവും. എന്നും രാത്രി പത്തരയ്ക്കാണ് നറുക്കെടുപ്പ് നടക്കുന്നത്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ക്യാഷ് പ്രൈസ് ആയിട്ട് പത്ത് ലക്ഷം രൂപ കിട്ടും. അത് മാത്രമല്ല കേട്ടോ, നൂറ്, ഇരുന്നൂറ്, ആയിരം എന്നിങ്ങനെ ഒരുപാട് പ്രൈസസ് കൊടുക്കും. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ടീ പൗഡറിന്റെ മുകളിലെ ലക്കി ഡ്രോ കൂപ്പൺ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, ഇതാ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിന്റെ ഉള്ളിൽ നമ്മളെ ലക്കി ഡ്രോ കൂപ്പൺ ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇതാട്ടോ നമ്മുടെ ലക്കി ഡ്രോ കൂപ്പൺ. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടത് മൊബൈലിലാണ്. അപ്പം ഞാൻ മൊബൈൽ വഴി എങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു തരാം.
ആദ്യം നമ്മുടെ ഫോണിൽ ഗൂഗിൾ ഓപ്പൺ ചെയ്യാം. അതിനുശേഷം സൈഡിലുള്ള ക്യാമറ ബട്ടൺ ഓൺ ചെയ്യുക. ആദ്യം ലക്കി കൂപ്പൺ സ്കാൻ ചെയ്യുക. അപ്പോൾ അവിടെ boche tea dot com എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഒരു പേജ് ഓപ്പൺ ആവും. അതിൽ നമ്മുടെ പേര്, ഫോൺ നമ്പർ, കൂപ്പൺ നമ്പർ ഇത് മൂന്നും അടിച്ചു കൊടുക്കുക. എല്ലാതും കറക്റ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം സബ്മിറ്റ് അമർത്തുക. അപ്പം അത് സക്സസ് ആയി. നമ്മുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരും. അതാണ് നമ്മുടെ ലക്കി ഡ്രോ നമ്പർ.
നമ്മുടെ ടിക്കറ്റിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി boche tea dot com എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം.